നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തായിരുന്നു ട്രൂഡോയുടെ പ്രീണന നിലപാടുകൾ? 4 വോട്ടിനു വേണ്ടി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വരെ കുറ്റം പറയുന്നു, നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നു. അവസാനം ദേ പവനായി ശവമായി എന്ന് പറയേണ്ട അവസ്ഥയിലായി കാര്യങ്ങൾ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇന്ത്യയെ ചീത്ത പറയുകയും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇന്ത്യയാണെന്ന് ആരോപിക്കുകയും ചെയ്തതിനു ശേഷം ഇനി ഇന്ത്യയിൽ ഈ പറയുന്ന khalistan ഒന്നും നടപ്പാകില്ല എന്ന ബോധം വന്നതുകൊണ്ടാണോ എന്നും അറിയില്ല, പുതിയ അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് ഖലിസ്ഥാൻവാദികൾ. കാനഡക്കാരോട് സ്വന്തം രാജ്യം വിട്ടു പോകാൻ ആവശ്യപ്പെട്ട് കാനഡയിൽ നടത്തിയ റാലിയിൽ ആക്രോശിച്ച് khalistan ഭീകരർ. കനേഡിയൻ പൗരന്മാർ അക്രമകാരികളാണെന്നും ഇവർ ഇംഗ്ലണ്ടിലേക്കും യൂറോപ്പിലേക്കും മടങ്ങിപ്പോണമെന്നുമാണ് khalistan ഭീകരവാദികൾ ഭീഷണി മുഴക്കുന്നത്. കാനഡയുടെ യഥാർത്ഥ അവകാശികൾ തങ്ങളാണെന്നും അതിൽ വെള്ളക്കാർക്ക് അധികാരമില്ലെന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. കാനഡയിൽ നടത്തിയ റാലിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ കാനഡിയൻ തിരികെ പോകൂ, വെള്ളക്കാർ യൂറോപ്പിലേക്കും ഇംഗ്ലണ്ടിലേക്കും ഇസ്രായേലിലേക്കും മടങ്ങണം, ഇത് ഞങ്ങളുടെ നാടാണ്, തിരികെ പോകൂ, ഞങ്ങളാണ് ഈ നാടിന്റെ ഉടമ എന്ന് ഘോഷയാത്രയിൽ ആളുകൾ അലറുന്നത് കേൾക്കാമായിരുന്നു. കാനഡയിലെ khalistani പ്രസ്ഥാനത്തിന്റെ പ്രഭവ കേന്ദ്രമായ ബ്രിട്ടീഷ് കൊളംബിയയിലെ സെറയിൽ നടന്ന khalistani പരിപാടിയിലാണ് ഈ ആഹ്വാനം. അടുത്തിടെ കാനഡയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ khalistan ഭീകരർ നടത്തിയ ആക്രമണങ്ങൾക്കെതിരെ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഇത് ഹിന്ദു സമൂഹത്തിൽ നിന്ന് മാത്രമല്ല കനേഡിയൻകാരിൽ നിന്നും ഗണ്യമായ തിരിച്ചടികൾക്ക് കാരണമായി. ഇതിന് പിന്നാലെ ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ കാനഡയുണ്ടെങ്കിലും അവരെല്ലാവരും സിഖ് സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരല്ലെന്നും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ trudeau പറഞ്ഞിരുന്നു. ഇതിന് ശേഷമാണ് പ്രതിഷേധ റാലി നടന്നത്. ഇതിപ്പോൾ കാനഡയിൽ സാധാരണമാണ് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഖാലിസ്ഥാനികൾ രാജ്യത്തിന്റെ എല്ലാ വശങ്ങളിലും പതുക്കെ പിടിമുറുക്കുകയാണെന്നും ശരിയായ നിരീക്ഷണത്തിന്റെ അഭാവത്തിൽ ഈ ഗ്രൂപ്പുകൾ നാട്ടുകാരായ കാനഡക്കാരുടെയും നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നവർ വ്യക്തമാക്കുന്നു. khalistan ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യൻ ഏജന്റുമാരാണെന്ന് trudeau ആരോപിച്ചതു മുതൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരിക്കുകയായിരുന്നു. ഇന്ത്യൻ സർക്കാർ തെളിവുകൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും canada അത് നൽകാൻ തയ്യാറായില്ല. തുടർന്നുള്ള മാസങ്ങളിൽ തർക്കം രൂക്ഷമാവുകയും ഇരുവിഭാഗത്തിൽ നിന്നും നിരവധി നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ട്രൂഡോയുടെ സർക്കാർ khalistan ഭീകരരോടും khalistan അനുകൂല ഘടകങ്ങളോടും തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വളരെ കാലമായി മൃദുവാണ്. khalistan അനുകൂല ഘടകങ്ങളെക്കുറിച്ച് ഇന്ത്യ കാനഡയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും കൃത്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. khalistan ഭീകരരെ കൈമാറാനുള്ള അഭ്യർത്ഥനകൾ ആവർത്തിച്ച് നിരസിക്കപ്പെട്ടു. കനേഡിയൻ നിയമനിർമ്മാണ ഏജൻസികളുടെ നിഷ്ക്രിയത്വം കനേഡിയൻ മണ്ണിൽ ഇന്ത്യൻ നയതന്ത്രജ്ഞരെ ഭീഷണിപ്പെടുത്താനും ആക്രമിക്കാനും khalistani ഘടകങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി. ട്രൂഡോയുടെ ജനപ്രീതി കുറഞ്ഞു. ഇതുകൊണ്ട് തന്നെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ MP Jagmeet സിംഗിന്റെ പിന്തുണ ഉറപ്പാക്കാൻ khalistan ഗ്രൂപ്പുകളെ trudeau സഹായിക്കുന്നുവെന്ന ആരോപണങ്ങളും ഉണ്ട്. khalistani ഘടകങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ചും അവരുടെ സിഖ് സമൂഹവും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ചും ട്രൂഡോയുടെ നിലപാടിലെ പെട്ടെന്നുള്ള മാറ്റവും ഖാലിസ്ഥാനികൾ കാനഡക്കാരെ തങ്ങളുടെ ശത്രുക്കളായി കാണുന്നത് കാനഡയിൽ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ ബാധിച്ചേക്കാം. News desk Janmabhumi.